നമസ്കാരം, ഫോർട്ടികെ ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ ട്രംപിനെ ഏറെ ഭയപ്പെടുത്തുന്നത് ബ്രിക്സ് എന്ന കൂട്ടായ്മയുടെ വളർച്ച തന്നെയാണ്. ബ്രിക്സിന്റെ വളർച്ചയെ ട്രംപ് യഥാർത്ഥത്തിൽ ആശങ്കയോടെ തന്നെയാണ് നോക്കിക്കണ്ടത്. കാരണം അമേരിക്കയ്ക്ക് ഒരു ഭീഷണിയാകുന്ന രീതിയിലാണ് ബ്രിക്സ് ഇപ്പോൾ വളർന്നു വരുന്നത്. എന്നാൽ ട്രംപിന്റെ ആശങ്കകൾക്ക് ആക്കം കൂട്ടിക്കൊണ്ട് ബ്രിക്സിലെ തന്നെ ഒരു അംഗമായ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത് വന്നിരിക്കുകയാണ്. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ കാര്യത്തിൽ പാശ്ചാത്യ ആധിപത്യമുള്ള ഗ്രൂപ്പ് ഓഫ് സെവനെ ബ്രിക്സ് ഇതിനകം മറികടന്നുവെന്നാണ് റഷ്യൻ പ്രസിഡന്റ് പറയുന്നത്. റിയോ ഡി ജനീറോയിൽ നടന്ന പതിനേഴാമത് വാർഷിക ബ്രിക്സ് ഉച്ചകോടിയുടെ പ്ലീനറി സെഷനിൽ വീഡിയോ ലിങ്ക് വഴി സംസാരിച്ച പുടിൻ, ഭൂമിയുടെ മൂന്നിലൊന്ന് ഭൂപ്രദേശവും ഗ്രഹത്തിന്റെ പകുതിയോളം ജനസംഖ്യയും മാത്രമല്ല, ആഗോള സമ്പത്ത് നാൽപ്പത് ശതമാനവും ബ്രിക്സ് അംഗരാജ്യങ്ങളുടെ കയ്യിലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പുടിൻ നടത്തിയ പ്രസ്താവന ആഗോള സാമ്പത്തിക രംഗത്ത് ബ്രിക്സിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം അടിവരയിട്ട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I M F data പ്രകാരം വാങ്ങൽ ശേഷി തുല്യത അനുസരിച്ച് ബ്രിക്സിന്റെ സംയോജിത ജി ഡി പി ഇതിനകം എഴുപത്തിയേഴ് ട്രില്യൺ ഡോളർ കഴിഞ്ഞുവെന്നും ഇത് ജി സെവന്റെ അൻപത്തിയേഴ് ട്രില്യൺ ഡോളറിനേക്കാൾ കൂടുതലാണെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രിക്സ് അംഗരാജ്യങ്ങൾ ഇന്റർ ബ്ലോക്ക് വ്യാപാരത്തിൽ അവരുടെ ദേശീയ കറൻസികളെ കൂടുതലായി ആശ്രയിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന ബ്രിക്സിന്റെ നിലപാടിന് ശക്തി പകരുന്നുണ്ട്. ആഗോള ഭരണത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ബ്രിക്സ് അർഹതയോടെ തന്നെ സ്ഥാനം നേടിയിട്ടുണ്ടെന്നും അതിന്റെ ആഗോള നിലയും സ്വാധീനവും വർഷം തോറും വർദ്ധിച്ചു വരികയാണെന്നും ഈ ഗ്രൂപ്പ് ആഗോള ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാന താല്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നുണ്ടെന്നും പുടിൻ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ഇത് കേട്ട് ട്രംപിന് ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അതോടെ മാസങ്ങൾക്ക് ശേഷം വീണ്ടും താരിഫ് എന്ന ആയുധം ഉപയോഗിച്ച് ഭ്രാന്തൻ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കുകയാണ് ട്രംപ്. ബ്രിക്സ് കൂട്ടായ്മയുടെ അമേരിക്കൻ വിരുദ്ധ നയങ്ങളുമായി ചേരുന്ന രാജ്യങ്ങളിൽ നിന്ന് അധികമായി പത്ത് ശതമാനം അധിക തീരുവ ഈടാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് U S President Donald Trump. ഇന്നലെ രാത്രി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ബ്രിക്സിന്റെ അമേരിക്കൻ വിരുദ്ധ നയങ്ങളുമായി യോജിക്കുന്ന ഏതൊരു രാജ്യത്തിൽ നിന്നും അധികമായി പത്ത് ശതമാനം താരിഫ് ഈടാക്കുമെന്നും ഈ നയത്തിന് ഒരു ഇളവും ഉണ്ടായിരിക്കില്ലെന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ഇത്തരത്തിൽ മറ്റു രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരു മാർഗമായി അമേരിക്ക തീരുവകൾ ഉപയോഗിക്കുന്നതിനെതിരെ വിമർശനവുമായി ഇപ്പോൾ ബ്രിക്സിലെ അംഗമായ ചൈന രംഗത്ത് വന്നിരിക്കുകയാണ്. താരിഫ് ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട വ്യാപാരം താരിഫ് യുദ്ധങ്ങളിൽ വിജയികളില്ലെന്നും സംരക്ഷണവാദം മുന്നോട്ട് പോകാനുള്ള വഴിയല്ലെന്നും ചൈന ആവർത്തിച്ച നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് മാവോ നിങ് പറഞ്ഞത്. അതേസമയം ഇറാനെതിരെ അമേരിക്ക ഇസ്രയേൽ ആക്രമണങ്ങളെ ബ്രിക്സ് അപലപിച്ചിരുന്നു. ഇതോടെ അമേരിക്ക പിന്തള്ളപ്പെടുന്നുവെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇവിടെ ഇപ്പോൾ ട്രംപിന്റെ പ്രഭ യഥാർത്ഥത്തിൽ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭയം തന്നെയാണ് ഇപ്പോൾ തീരുവ ചുമത്തുക എന്ന നീക്കത്തിലേക്ക് ട്രംപിനെ ചെന്നെത്തിക്കുന്നത്. എന്നാൽ ഇതിലൊന്നും ഭയക്കാതെ തന്നെയാണ് ബ്രിക്സിലെ ശക്തികളെല്ലാം തുടരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.